പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Super കപ്പിന് വേണ്ടി ഇപ്പോൾ ഗംഭീരമായ ഒരുക്കങ്ങളാണ് അണിയറയിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പുതിയ പരിശീലകനായ ഡേവിഡ് കാറ്റലയുടെ കീഴിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇത്തവണ സൂപ്പർ കപ്പിന് ഇറങ്ങുക. കൂടാതെ ഡേവിഡ് കാറ്റല ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയതിന് പിന്നാലെയുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ടൂർണമെന്റ് കൂടിയാണ് സൂപ്പർ കപ്പ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ കഴിവ് അദ്ദേഹത്തിന് സൂപ്പർ കപ്പിലൂടെ തെളിയിക്കാൻ സാധിക്കുമെന്നതാണ് ആരാധകരും കാത്തിരിക്കുന്നത്. കൂടാതെ സൂപ്പർ കപ്പിൽ ഒരു കിരീടം ബ്ലാസ്റ്റേഴ്സിന് നേടിക്കൊടുക്കാൻ സാധിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിൽ വന്നിട്ടുള്ളതിൽ വെച്ച് ഒരു പരിശീലകൻ നേടുന്ന ഏറ്റവും വലിയ റെക്കോർഡിലേക്കും ഡേവിഡ് കാറ്റല എന്ന് പറയുന്ന സ്പാനിഷ് പരിശീലകൻ എത്താം. അതുകൊണ്ട് തന്നെ ഡേവിഡ് കാറ്റലയ്ക്ക് ഇതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണെന്ന് നിലവിൽ പറയേണ്ടി വരും. എന്നാൽ ഇപ്പോൾ സൂപ്പർ കപ്പിന് വേണ്ടി തയ്യാറെടുക്കുന്ന ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഒരു മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ രണ്ട് താരങ്ങൾ സൂപ്പർ കപ്പിൽ കളിക്കില്ല എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മാതൃഭൂമി ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്. എന്തായാലും മാതൃഭൂമി പറഞ്ഞ കാര്യങ്ങളിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരിക്കണം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും സൂപ്പർ കപ്പിന് വേണ്ടി ഗംഭീരമായ ഒരുക്കങ്ങൾ ഇപ്പോൾ അണിയറയിൽ നടത്തി വരികയാണ് ബ്ലാസ്റ്റേഴ്സ്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോൾ ഒരു മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന് രണ്ട് താരങ്ങൾ സൂപ്പർ കപ്പിൽ കളിക്കില്ല എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മാതൃഭൂമി ഇപ്പോൾ പങ്കുവയ്ക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ കീപ്പറായ സച്ചിൻ സുരേഷും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലെ ഇന്ത്യൻ താരമായ കോറു സിംഗുമായിരിക്കും സൂപ്പർ കപ്പിൽ കളിക്കാത്തതെന്നാണ് ഇപ്പോൾ മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. സച്ചിൻ സുരേഷിന് നിലവിൽ പരിക്കാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ കോറു സിംഗിന് ഫാമിലിയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് താരം ഇപ്പോൾ ഫാമിലിയുടെ കൂടെയാണെന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് ഈ രണ്ട് താരങ്ങളും സൂപ്പർ കപ്പിൽ ഉണ്ടാവില്ല. സൂപ്പർ കപ്പിൽ സ്ക്വാഡിൽ ഇവരെ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യമാണ് നിലവിൽ അറിയാനായിട്ട് സാധിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യലായ സൂപ്പർ കപ്പ് സ്ക്വാഡ് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. ഇനി 3 ദിവസം മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ കളിക്ക് ഇനി ബാക്കിയുള്ളത്. എന്നാലും സൂപ്പർ കപ്പിന്റെ സ്ക്വാഡ് ഇന്ന് രാത്രിയോടെ തന്നെ പുറത്തേക്ക് വരുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും സച്ചിൻ സുരേഷും അതുപോലെ തന്നെ കോറോ സിംഗും സൂപ്പർ കപ്പിന്റെ സ്ക്വാഡിൽ ഉണ്ടാവില്ല. ഈ രണ്ട് താരങ്ങളും സൂപ്പർ കപ്പിൽ ബ്ലാസ്റ്റേഴ്സിനായി കളിക്കില്ല.